VIJAYAMANTHRANGAL doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്ദമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 283. ജീവിതത്തിലെ നല്ല ഗുണങ്ങളെ അഭിനന്ദിച്ച് ജീവിതം മനോഹരമാക്കാം. ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും നല്ലതും ചീത്തയുമായ സ്വഭാവങ്ങളുണ്ടാകാം. നല്ല ഗുണങ്ങളെ അഭിനന്ദിച്ചും ചീത്ത സ്വഭാവങ്ങളെ മാറ്റിയുമാണ് ഓരോരുത്തരും തങ്ങളുടെ വിജയപാത ഒരുക്കേണ്ടത്. ജീവിതത്തിലെ പോസിറ്റീവ് കാര്യങ്ങൾ വിലമതിക്കുകയും അവയെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ വ്യക്തിയുടെ ചിന്തയിലും കാഴ്ചപ്പാടിലും വലിയ മാറ്റമാണ് ഉണ്ടാവുക. ഒരിക്കൽ നല്ല കാറ്റും മഴയും വന്നപ്പോൾ ഒരു ചെടിയുടെ കുറേ പൂക്കൾ താഴെ വീണത്രേ. മഴ ചോർന്നിട്ടും ചെടിയുടെ ചില്ലകളിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് വീഴുന്നത് കണ്ട് ഒരാൾ ആ ചെടിയോട് ചോദിച്ചു അത്രേ, മഴ തോർന്നിട്ടും എന്തിനാണ് നീ ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏറെ സങ്കടത്തോടെ ചെടി പറഞ്ഞു, നോക്കൂ, എൻ്റെ എത്ര പൂക്കളാണ് ശക്തമായ മഴയിലും കാറ്റിലും കൊഴിഞ്ഞ് താഴെ വീണത്. അന്നേരം ചോദ്യകർത്താവ് ചെടിയോട് പറഞ്ഞത്രേ, നീ എന്തിനാണ് താഴേക്ക് നോക്കുന്നത്? നീ മുകളിലുള്ള തൻ്റെ ചില്ലകളിലേക്ക് നോക്കൂ. എത്ര മനോഹരങ്ങളായ പൂക്കളാണ് നിന്റെ ഓരോ ചില്ലകളിലും വിരിഞ്ഞു നിൽക്കുന്നത്. ജീവിതത്തിൽ ഇല്ലാത്തവയോർത്ത് നെടുവീർപ്പിടാതെ ഉള്ളവയോർത്ത് സന്തോഷിക്കാനൊരുങ്ങിയാൽ ജീവിതം കൂടുതൽ മനോഹരമാകും. ഒരിക്കലൊരാൾ ഒരു സുന്ദരിയായ പെൺകുട്ടിയെ വിവാഹം ചെയ്തു. ജീവിതം സമാധാനപരമായി നീങ്ങവേ ഒരു നാൾ അവൾക്കൊരു ത്വക്ക് രോഗം പിടിപെട്ടു. അവളുടെ സൗന്ദര്യം ക്രമേണ കുറയാൻ തുടങ്ങി. അതിനിടെ ഒരു യാത്ര പോകേണ്ടി വന്ന ഭർത്താവിന് ഒരു അപകടം സംഭവിച്ചു. അതിലയാളുടെ കാഴ്ച നഷ്ടപ്പെട്ടു. രോഗാവസ്ഥയിലും ഭാര്യ ഭർത്താവിനെ ഒരു കുറവുമില്ലാതെ നോക്കി. അവളുടെ അസുഖം കൂടി വരികയും അതിവിരൂപയായി അവൾ മാറുകയും ചെയ്തു. അന്ധനായ ഭർത്താവ് ഇതൊന്നും അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം പഴയ പോലെ സന്തോഷമായി നീങ്ങി. അങ്ങനെയിരിക്കെ ഒരു നാൾ അവൾ വിധിക്ക് കീഴടങ്ങി. അതീവ ദുഃഖിതനായ ഭർത്താവ് അവളുടെ അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ച ശേഷം ആ നഗരം വിട്ടു പോകാനൊരുങ്ങി. അപ്പോൾ ആരോ ഒരാൾ ചോദിച്ചു അത്രേ, നിങ്ങൾ എങ്ങനെയാണ് ഒറ്റയ്ക്ക്? ഇത്രയും ദിവസം ഭാര്യയുണ്ടായിരുന്നു, ഓരോ ചുവടിലും കൂട്ടായി, ഇനി എങ്ങനെ? അയാൾ മറുപടി പറഞ്ഞു, സുഹൃത്തേ, ഞാൻ അന്ധനല്ല, ഞാൻ അഭിനയിക്കുകയായിരുന്നു. എനിക്ക് കാഴ്ചയുണ്ടെന്നും അവളുടെ വൈരൂപ്യം ഞാൻ അറിയുന്നുണ്ടെന്നും മനസ്സിലാക്കിയാൽ ആ അറിവാണ് അവളുടെ അസുഖത്തേക്കാൾ എൻ്റെ ഭാര്യയ്ക്ക് ആഘാതമാവുക. അവളൊരു നല്ല ഭാര്യയായിരുന്നു. ജീവിതത്തിൽ അവളുടെ സന്തോഷമാണ് ഞാൻ ഏറ്റവും ആഗ്രഹിച്ചത്. ചില സമയത്ത് കൂടെയുള്ളവരുടെ ചില കുറവുകൾ കണ്ടില്ലെന്ന് നടിക്കുക. അത് ജീവിതത്തിൽ സന്തോഷമേ കൊണ്ടുവരൂ. ഒരു നഷ്ടവും അതുണ്ടാക്കില്ല. നാവിന് എത്രയോ തവണ പല്ലുകളുടെ കടിയേൽക്കുന്നു, എന്നിട്ടും അവ ഒരുമിച്ചാണ്. അതാണ് വിട്ടുവീഴ്ചയോടെയുള്ള സഹവാസം. നമ്മുടെ കണ്ണുകൾ പരസ്പരം കാണുന്നില്ല, എന്നിട്ടും അവ ഒന്നിച്ചു മാത്രം കാഴ്ചകൾ കാണുന്നു, ചിമ്മുന്നു, കരയുന്നു. അതാണ് ഒരുമ. ഒറ്റയ്ക്ക് എനിക്ക് പറയാം, ഒരുമിച്ച് നമുക്ക് സംസാരിക്കാം. ഒറ്റയ്ക്ക് എനിക്ക് ആസ്വദിക്കാം, ഒരുമിച്ചാണെങ്കിൽ അത് ആഘോഷമാവും. അതാണ് ബന്ധങ്ങൾ. ഒറ്റയ്ക്ക് നമ്മളാരും ഒന്നുമല്ല, ഒന്നിനുമാവില്ല നമുക്ക്. മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ട് മരം മുറിക്കാനാവില്ല, മൂർച്ചയുള്ള മഴ കൊണ്ട് മുടി മുറിക്കാനുമാകില്ല. എല്ലാ ഓരോരുത്തരും പ്രധാനരാണ്. അവരവരുടെ റോളുകൾ ഭംഗിയാക്കാൻ അവർ തന്നെ വേണം. ആരെയും വില കുറച്ച് കാണാതെ ജീവിതത്തിലെ നല്ല ഗുണങ്ങളെ അഭിനന്ദിച്ച് ജീവിതം മനോഹരമാക്കാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്.
VIJAYAMANTHRANGAL സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 00974555526275 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.